ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ചർച്ചയാവുകയാണ്. ഇക്കുറി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ വലിയ സസ്പെൻസുമായാണ് കോൺഗ്രസ് ആ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നത്. ബോളിവുഡ് താരങ്ങൾ കൂടി ഇത്തവണ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. അതേസമയം തന്നെ കേരളത്തെ പരിഗണിക്കുകയാണെങ്കിൽ കേരളത്തിൽ യഥാർത്ഥത്തിൽ സിറ്റിംഗ് എം പിമാർ മാത്രം മത്സരിക്കുന്നു എന്നുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും മൂന്ന് മണ്ഡലങ്ങളിൽ ആശങ്കകളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും സംസ്ഥാന നേതൃത്വത്തിൽ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അക്കാര്യത്തിലെല്ലാം തന്നെ ചർച്ച ചെയ്ത തീരുമാനമായി എന്ന് പറയുന്നുണ്ട്. അതേ സാഹചര്യത്തിൽ അവിടെയും സസ്പെൻസ് തന്നെ നിലനിർത്തുകയാണ്. ആരെല്ലാമാണ് ആ സ്ഥാനാർത്ഥികൾ എന്ന കാര്യത്തിൽ ഇപ്പോഴും കോൺഗ്രസ് അന്തിമമായൊരു ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. അതേസമയം തന്നെ ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും കൂടുതൽ മുൻഗണനയുള്ള സ്ഥാനാർത്ഥി ആര് എന്ന കാര്യവും ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. എന്തു തന്നെയാണെങ്കിലും വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴുള്ള മണ്ഡലങ്ങളിലെ സ്ഥിതിയെല്ലാം തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. അതേസമയം തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എങ്കിൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് സംസ്ഥാന തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ. അതേസമയം തന്നെ ദേശീയ തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയിട്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ആദ്യം പരിശോധിക്കുന്നത് ആറ് സംസ്ഥാനങ്ങളാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ആ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരുന്ന സാഹചര്യത്തിൽ ആറ് മണ്ഡലങ്ങളെയായിരിക്കും കോൺഗ്രസ് ആദ്യം തന്നെ പരിഗണിക്കുക. ആ ആറ് സംസ്ഥാനങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ ഒഡീഷ, ഗോവ, ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കായിരിക്കും കോൺഗ്രസ് തന്നെയാണെങ്കിലും ആദ്യത്തെ പരിഗണന നൽകുക. എന്നാൽ അതേസമയം തന്നെ ഈ ആദ്യം പറഞ്ഞ സർപ്രൈസ്, അതായത് ബോളിവുഡ് താരങ്ങളെല്ലാം തന്നെ അണിനിരത്താനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അത്തരമൊരു സസ്പെൻസ് നിറഞ്ഞ ഒരു നീക്കം, അത് സ്വാഭാവികമായിട്ടും ഡൽഹിയിൽ തന്നെ ആയിരിക്കാനുള്ള സാധ്യതയാണ് ഏറെയുള്ളത്. എന്താണെങ്കിലും ഡൽഹിയിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും ഗോവയിലാണെങ്കിലും ഒരു ആപ്പിന്റെ ആം ആദ്മി പാർട്ടിയുടെ ഒരു വലിയൊരു കൂട്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അഭിമാന പോരാട്ടം തന്നെയാണ്. യഥാർത്ഥത്തിൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ബി ജെ പിക്ക് എതിരെ ഇന്ത്യ മുന്നണി ഒന്നിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു ആശയം കൂടി യഥാർത്ഥത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള സംഘർഷാവസ്ഥകളെല്ലാം തന്നെ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള കലുഷിതമായ സാഹചര്യങ്ങളെല്ലാം തന്നെ ഇന്ത്യ മുന്നണിക്ക് അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അതെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകുക എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിലെല്ലാം തന്നെ കോൺഗ്രസ് വലിയ തരത്തിലുള്ള ധാരണയിലെത്തിയിട്ടുണ്ട്. തങ്ങൾ വലിയ തരത്തിലുള്ള ഒരു പിന്മാറ്റം യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്ന അത്ര തന്നെ സീറ്റ് നൽകാൻ മറ്റു പാർട്ടിക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് അവരോടെല്ലാം തന്നെ ഒരു കോംപ്രമൈസ് ചെയ്യുന്ന ഒരു തരത്തിലേക്കെല്ലാം തന്നെ കോൺഗ്രസ് മാറിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ എങ്ങനെയാണെങ്കിലും ബി ജെ പിക്ക് എതിരെ ഒരു വലിയ ഒരു ഒറ്റക്കക്ഷിയാവുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ വലിയൊരു ഐക്യമായിക്കൊണ്ട് തന്നെ ബി ജെ പിക്കെതിരെ അത് അഥവാ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ഒന്നിക്കുക എന്ന് പറയുന്ന വലിയൊരു അജണ്ട തന്നെയാണ് ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് വലിയ ഒരു ആവേശം തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു ആശങ്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയും ജയിക്കാനുള്ള എല്ലാ എല്ലാ തന്ത്രവിദ്യകളും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സീറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും കോൺഗ്രസ് വലിയ വലിയ തരത്തിലുള്ള നിബന്ധനകളൊന്നുമില്ലാതെ തന്നെ എന്താണോ അവർ നൽകുന്ന സീറ്റിന്റെ ആ ഒരു തോത് ആ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള പ്രവണതയെല്ലാം തന്നെ കാണിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ബോളിവുഡിൽ നിന്ന് പോലും താരങ്ങളെ ഇറക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു വോട്ട് ശേഖരണത്തിലേക്ക് കോൺഗ്രസിനെ, അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇതുവരെ പയറ്റാത്ത മറ്റൊരു വിദ്യയുമായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതായത് ഒരു ഐക്കണെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ വോട്ടുകളെല്ലാം തന്നെ ശേഖരിക്കുക എന്ന് പറയുന്ന വ്യത്യസ്തമായൊരു രാഷ്ട്രീയ തന്ത്രം അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വളരെ പുതുമയുള്ള ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് വ്യക്തമായ ആശയം പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ പരമ്പരാഗതമായ രീതിയെ തന്നെ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അവിടെ കോൺഗ്രസ് അല്പം കൂടി മാറി ചിന്തിക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതേസമയം തന്നെ കേരളത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോഴും ആശങ്കകൾ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് ഹൗസിൽ വെച്ചിട്ട് വലിയ തരത്തിലുള്ള തീരുമാനങ്ങളിലേക്കെല്ലാം തന്നെ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ വലിയ ചർച്ചകളെല്ലാം നടന്നിട്ടുണ്ട്, വലിയ തരത്തിലുള്ള തീരുമാനങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്, അക്കാര്യത്തിൽ കൃത്യമായ നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഇപ്പോഴും സസ്പെൻസ് തന്നെ സൂക്ഷിക്കുകയാണ് സംസ്ഥാന നേതൃത്വം ചെയ്യുന്നത്. അതേസമയം തന്നെ വിവരങ്ങളെല്ലാം തന്നെ കേന്ദ്രത്തിന് കൈമാറിയിട്ടുമുണ്ട്. ഇന്നോ നാളെയോ ആയിട്ട് ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള വലിയ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. എന്താണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും കരുത്തുറ്റ നേതാക്കൾ തന്നെയാണ്. ഒരുപക്ഷെ അവർ കഴിഞ്ഞ തവണയാണെങ്കിലും അവരുടെ കഴിവ് തെളിയിച്ച നേതാക്കൾ കൂടിയാണ് എന്ന് പറയുന്ന ഒരു ഒരു വലിയൊരു നേട്ടം യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മാത്രമല്ല കരുത്തരായ നേതാക്കൾ തന്നെയാണ്. പക്ഷേ ആ അനുകൂല സാഹചര്യത്തെ വോട്ടാക്കി മാറ്റാനുള്ള കഴിവ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനുണ്ടോ, അല്ലെങ്കിൽ അത്തരം അത്തരത്തിൽ അതിനെല്ലാം തന്നെ വോട്ടാക്കി മാറ്റാനുള്ള ഒരു ഒരു പ്രയത്നം യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടോ എന്നുള്ളതെല്ലാം തന്നെയാണ് ഇപ്പോഴത്തെ ആശങ്ക. യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സാഹചര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ സാഹചര്യത്തെ വോട്ടാക്കി മാറ്റാനുള്ള കാര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പാളിച്ചകൾ സംഭവിക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതേ ഒരു പ്രശ്നം തന്നെ ഇക്കുറിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ആശങ്കകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശകലനങ്ങൾ പോലും ഇപ്പോഴുണ്ട് എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളാണ് വയനാടാണെങ്കിലും കണ്ണൂരാണെങ്കിലും അതുപോലെ തന്നെ ആലപ്പുഴയാണെങ്കിലും. പക്ഷേ ഈ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഏറെ ആശങ്കകൾ നിലനിൽക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വയനാട്ടിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് സീറ്റ് ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അതേസമയം തന്നെ രാഹുൽ ഗാന്ധി അല്ല എങ്കിൽ പിന്നെ അവിടെ ആര് എന്നുള്ള ചോദ്യ ചോദ്യമാണ് ഉയർന്നു വരുന്നത്. മാത്രമല്ല എതിർ സ്ഥാനാർത്ഥിയായി വരുന്നത് ആനി രാജയാണെന്ന് പറയുന്ന വലിയൊരു ഒരു ഒരു വാസ്തവം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ആരെ വയനാട്ടിൽ നിർത്തുന്നു എന്നുള്ള ചോദ്യത്തിന് ആനി രാജയെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ ആനി രാജയോളം കരുത്തരായ ഒരു നേതാവിനെ തന്നെ നിർത്തേണ്ട ഒരു സാഹചര്യം കൂടി യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. എന്നാൽ അതേസമയം തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ആലപ്പുഴയിലെ കൂടി കാര്യം. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം വിജയം ഉറപ്പ് തന്നെയാണ് എന്നുള്ളൊരു വലിയ ഒരു ആത്മവിശ്വാസം യഥാർത്ഥത്തിൽ കോൺഗ്രസിനും കെ സി വേണുഗോപാലിനുമുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ തീരുമാനമാകാതെ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെയാണ് കണ്ണൂരിലേക്ക് കണ്ണൂരിലേക്ക് നോക്കുന്ന സാഹചര്യത്തിൽ കണ്ണൂരിൽ യഥാർത്ഥത്തിൽ കെ സുധാകരനായിരുന്നെങ്കിൽ ഒരു പക്ഷേ എം വി ജയരാജനും അതുപോലെ തന്നെ കെ സുധാകരനും തമ്മിൽ വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പോര് ഉണ്ടാകുമായിരുന്നു എന്നുള്ള നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ സാഹചര്യത്തിലാണ് കെ സുധാകരനെ മാറ്റിക്കൊണ്ട് അവിടെ കെ ജയന്തിന് സാധ്യതയേറുന്നു എന്ന തരത്തിലുള്ള സാധ്യത പട്ടികയെല്ലാം തന്നെ വന്നിട്ടുള്ളത്. എന്ന് തന്നെയാണെങ്കിലും കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വലിയൊരു ആശങ്ക തന്നെ നിലനിന്ന് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി ഇതിനെല്ലാം പുറമെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സമുദായ സംവരണത്തിന്റെ കൂടി ഒരു വലിയ ഒരു ചോദ്യം കൂടി വരുന്നത്. ആ സാഹചര്യത്തിൽ മതന്യൂനപക്ഷങ്ങളെ കൂടി അംഗീകരിക്കാനുള്ള ഒരു ഒരു സ്പേസ് കോൺഗ്രസ് ഉണ്ടാക്കിയില്ലെങ്കിൽ അതും വലിയ തരത്തിലുള്ള തിരിച്ചടിയാകാനുള്ള സാധ്യതയേറി വരികയാണ്. എന്തായാലെങ്കിലും സംസ്ഥാന നേതൃത്വം അല്പം കൂടി ഒരു സേഫ് ആയിട്ടുള്ള ഒരു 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 സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത് തന്നെ പറയേണ്ടി വരും. അതേസമയം തന്നെ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ് യഥാർത്ഥത്തിൽ ദേശീയ രാഷ്ട്രീയം എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി തന്നെയാണ് വലിയ തരത്തിലൊരു ഘടകമായി വരുന്നത്. അതേസമയം തന്നെ ഇന്ത്യ മുന്നണിയിലെ ഇപ്പോഴുള്ള ഐക്യം അത് നിലനിർത്തി പോരുകയാണെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസിന് മികച്ച വിജയം തന്നെ നേടാനായിട്ട് സാധിക്കുമെന്ന പ്രതീക്ഷകളുമുണ്ട്. കാരണം ഓരോ സംസ്ഥാനത്തെയും അല്ലെങ്കിൽ ഓരോ പ്രദേശത്തെയും സ്വാധീനമുള്ള പാർട്ടികളുമായാണ് കോൺഗ്രസ് കൂട്ടുകെട്ട് എന്നുള്ളത് വളരെ വലിയ നേട്ടങ്ങൾ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനും അപ്പുറത്തേക്ക് മാറി ചിന്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ബോളിവുഡ് നേതാക്കളുടെ പോലും കടന്നുവരവ് അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഇമേജ് കുറച്ചുകൂടി അല്പം കൂടി മൈലേജ് കൂട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം, അതായത് കോൺഗ്രസ് ഇപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന പല വിമർശനങ്ങളും കോൺഗ്രസിനെതിരെ ഉയർന്നു വരുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഫേസുകളുടെ എല്ലാം തന്നെ ഒരു എൻട്രി എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഊർജ്ജം പകരാനുള്ള സാധ്യതകളും ഏറെയാണ്.